നമസ്കാരം. നമ്മുടെ ശങ്കുവിനെ അറിയാത്തവർ ഇപ്പോൾ കേരളത്തിൽ കുറവായിരിക്കും. ശങ്കു എന്ന് പറഞ്ഞാൽ ബിർണാണി ചോദിച്ച ശങ്കു. അങ്കനവാടിയിൽ ഇനി ഉപ്പുമാവ് മാറ്റിയിട്ട് ബിർണാണി തരണം എന്ന് പറഞ്ഞ നമ്മുടെ പിഞ്ചോമനയായ അതിസുന്ദരനായ ശങ്കുവിനെ ഓർമ്മയില്ലാത്തവർ വളരെ കുറവായിരിക്കും ഇപ്പോൾ കേരളത്തിൽ. അപ്പോൾ ആ ശങ്കുവാണ് ബിർണാണി വേണമെന്ന് അവൻ്റെ അമ്മയോട് പറഞ്ഞത്. അങ്ങനെ ആ ശങ്കു കുട്ടിയുടെ അമ്മയോട് ബിരിയാണി ചോദിച്ചു. അതിന് നമ്മുടെ കെ പി ശശികല ഒരു വിവരണമായിട്ടെത്തി. ബിരിയാണി ചോദിച്ചപ്പോൾ നമ്മുടെ മന്ത്രി വീണ ജോർജ് അതിനെക്കുറിച്ച് കാര്യം ഗൗരവമായി ചിന്തിച്ചു. അംഗനവാടികളിലെ മെനു പുതുക്കി ബിരിയാണിയും അനുവദിച്ചു. അങ്ങനെ അങ്കണവാടിയിൽ ബിരിയാണി ചോദിച്ചതിനെ അവഹേളിച്ച് കെ പി ശശികല രംഗത്തെത്തി എത്തിയിട്ടുണ്ട്. നാളെ ഏതെങ്കിലും വിരുദ്ധൻ കഞ്ചാവ് ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നായിരുന്നു നമ്മുടെ വിഷകല ടീച്ചറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. കൊള്ളാം അല്ലേ? നമ്മുടെ അങ്കണവാടികളിൽ ബിരിയാണി കൊടുത്തതിനും നമ്മുടെ വിഷകല ടീച്ചർ വിഷം തു തുപ്പിയിരിക്കുന്നു. ഈ വിഷം തുപ്പൽ ഈ കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും നടക്കുമോ എന്നെനിക്ക് തോന്നുന്നില്ല. കുട്ടികളുടെ ഭക്ഷണ മെനു പരിഷ്കരിച്ച് ബിരിയാണി ഉൾപ്പെടുത്തിയതിന് എതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല ആണ് രംഗത്തെത്തിയത്. ദേവികുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് അങ്കണവാടിയിലെ പ്രജുൽ എസ് സുന്ദർ, അതായത് നമ്മൾ ശങ്കു എന്ന് വിളിക്കുന്ന പിഞ്ചോമനയുടെ പേരാണ് പ്രജുൽ എസ് സുന്ദർ എന്ന ഈ കൊച്ചുകുട്ടിയാണ് അവൻ്റെ അമ്മയോട് അവൻ്റെ അങ്കണവാടിയിൽ ഉപ്പുമാവ് മാറ്റിയിട്ട് ബിരിയാണി വേണം എന്ന് ആവശ്യപ്പെട്ടത്.
എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി ഉപ്പുമാവ് ബിരിയാണി ആണി ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
ഉപ്പുമാവ് മാറ്റിയിട്ട്.
എന്തായാലും അത് അവൻ്റെ അമ്മയായിരിക്കാം വീഡിയോ എടുത്ത് റീൽസായി ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് നമ്മുടെ കേരളം അങ്ങ് ഏറ്റെടുത്തു. എങ്ങനെയോ നമ്മുടെ മന്ത്രി വീണ ജോർജിന്റെ അടുത്തെത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ വീണ ജോർജ് ഈ കൊച്ചുകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ ഇടയായി. എന്തുകൊണ്ട് കുട്ടികൾക്ക് ഈ മെനു പരിഷ്കരിച്ചുകൂടാ എന്നുള്ളൊരു ചിന്ത വീണ ജോർജിന്റെ മനസ്സിൽ ഉത്ഭവിച്ചു. ശങ്കുവിന്റെ ആവശ്യം പരിഗണിച്ച പരിഗണിച്ചാണ് ഈ സംസ്ഥാനത്തെ അങ്കണവാടികളിൽ ബിരിയാണി നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. ഇക്കാര്യം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയാണ് ബിരിയാണി ചോദിച്ചതിനെ അവഹേളിച്ച് ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി നമ്മുടെ വിഷകല എത്തിയത്. അതായത് നമ്മുടെ വിഷകല ടീച്ചറിന്റെ, ഈ മഷികല ടീച്ചറിന്റെ എന്ത് പറഞ്ഞാലാണ് ഇവര് പോട്ടെ, ഈ മഷികല ടീച്ചറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ബിരിയാണിയുടെ കാര്യം തീരുമാനമായി. നാളെ ഏതെങ്കിലും ഹൈസ്കൂൾ ബിരുദൻ ദിവസത്തിലൊരിക്കൽ കഞ്ചാവ് രാസൻ സ്കൂളിൽ നിന്ന് തന്നാൽ എന്താന്ന് ചോദിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നാണ് വിഷകലയുടെ വിഷ പോസ്റ്റ്. അത് ഈ പിഞ്ചോമന ബിരിയാണി ചോദിച്ചതിനെതിരെയാണ് അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ കുട്ടി ബിരിയാണി ചോദിച്ചു. എന്തായാലും നമ്മുടെ വീണ ജോർജ് അങ്കണവാടികളിലെ മെനു പരിഷ്കരിച്ചു. അതിൽ ആഴ്ചയിൽ രണ്ടു ദിവസം ബിരിയാണി കൊടുക്കാനും പാലും മുട്ടയും ഒക്കെ ചേർത്ത് കൊടുക്കാനും പുലാവ് കൊടുക്കാനും ഒക്കെയുള്ള തീരുമാനമായി. എന്തായാലും നല്ല കാര്യമാണ്. മറ്റാരും അതിനെ എതിർത്ത് പറഞ്ഞില്ല. പ്രതിപക്ഷം പോലും അതിനെ യാതൊരു എതിർപ്പും കാണിച്ചില്ല. നമ്മുടെ കൊച്ചു കുട്ടികളുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെന്ന് എല്ലാവരും വിചാരിച്ചു. അപ്പോഴാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതാവിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്കണവാടി കുട്ടികൾക്ക് ബിരിയാണി കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ അതിൽ ഒരു വിഷം കലർത്തി ഒരു പോസ്റ്റം കിട്ടും അവർ. അങ്ങനെ കുട്ടികളുടെ അങ്കണവാടി കുട്ടികളുടെ ബിരിയാണി ചെമ്പിൽ തൂറി നാറ്റി ഈ വിഷകല. അങ്ങനെ നമ്മുടെ കുട്ടികൾ ബിരിയാണി തിന്നട്ടെ എന്ന് പ്രതിപക്ഷം പോലും അല്ലെങ്കിൽ മറ്റുള്ള കക്ഷികൾ പോലും വിചാരിച്ച സാഹചര്യത്തിലാണ് ഹിന്ദു ഐക്യവേദി നേതാവ് ഇങ്ങനെയുള്ള വിഷപോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവം ഇങ്ങനെ നടന്നെങ്കിലും അങ്കണവാടി മെനു പരിഷ്കരിച്ച് ബിരിയാണി ഉൾപ്പെടുത്തിയതിന് മന്ത്രിക്ക് നന്ദി പറഞ്ഞ് കുഞ്ഞു ശങ്കു രംഗത്തെത്തിയിട്ടുണ്ട്. വാർത്ത കണ്ട് ശങ്കുവിന് ഹാപ്പിയായി, കൂട്ടുകാർക്കും ഹാപ്പിയായി, മന്ത്രി ആന്റിക്കും എല്ലാവർക്കും thank you എന്ന് കൊച്ചുകുട്ടി.
വാർത്ത കണ്ടു ശങ്കുവിന് ഹാപ്പിയായി, കൂട്ടുകാർക്കെല്ലാം ഹാപ്പിയായി. എന്തുവാ മന്ദിരി ആന്റിക്കും എല്ലാവർക്കും thank you.
അക്ഷരം പോലും തെറ്റി പറയാൻ അറിയാത്ത ആ കുട്ടിയാണ് പറഞ്ഞിരിക്കുന്നത് എന്നാ ആണ് ശങ്കു എന്ന ഈ കുട്ടി പ്രതികരിച്ചത് വീണ ജോർജിന്റെ ഈ പോസ്റ്റ് കണ്ടിട്ട്. എന്താ വീണ ജോർജ് മെനു പരിഷ്കരിച്ചു എന്നുള്ള ഈ പോസ്റ്റ് കണ്ടിട്ടാണ് ആ കുട്ടി പ്രതികരിച്ചിരിക്കുന്നത്. അതും നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ വൈറൽ തന്നെയാണ്. അതും നമ്മുടെ വിഷകല എങ്ങനെയോ കണ്ട കണ്ടിരിക്കുന്നു. ഈ വർഷം ആദ്യമാണ് ശങ്കുവിന്റെ ബിർണാണി വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അങ്കണവാടിയിൽ എന്ത് വേണം എന്ന് അമ്മ ചോദിച്ചപ്പോഴാണ് ഉപ്പുമാവ് മാറ്റിയിട്ട് ബിർണാണിയും പൊരിച്ച കോഴിയും തരണം എന്ന് ശങ്കു മറുപടി പറഞ്ഞത്. നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ എന്ന് അമ്മ മകനെ ആശ്വസിപ്പിക്കുകയും വിധത്തിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ വീണ ജോർജ് കാണാനിടയായ വീഡിയോ. എന്തായാലും വീണ ജോർജ് കണ്ടിട്ട് അതിൽ പരിഷ്കരിക്കുകയും ചെയ്തു. അപ്പോൾ ആരോ ആ വീഡിയോയ്ക്ക് കമന്റ് ഇടുകയും ചെയ്തു, ജയിലിൽ കുറ്റവാളികൾക്ക് കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും തരം താഴ്ന്ന ഭക്ഷണമാണ് നമ്മുടെ അങ്കണവാടി കുട്ടികൾക്ക്, അതായത് വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്നത് വെറും ഉപ്പുമാവ് മാത്രം. ജയിലിൽ കുറ്റവാളിക്ക് കൊടുക്കുന്നതോ അളന്ന് തൂക്കി കുറിച്ച് ഉള്ള മെനുവാണ്. ആഴ്ചയിൽ രണ്ടു ദിവസം മട്ടനും ചിക്കനും ബിരിയാണിയും അങ്ങേയറ്റത്തതെല്ലാം ഉൾപ്പെടുത്തി വിഭവസമൃദ്ധമായ ആഹാരം കുറ്റവാളികൾക്ക്. നമ്മുടെ അങ്കണവാടികളിലെ കുട്ടികൾക്കോ വെറും ഉപ്പുമാവ്. അപ്പോൾ കുട്ടിയുടെ ആഗ്രഹം അത് കാര്യഗൗരവത്തിൽ തന്നെ എടുക്കേണ്ട ഒരു ആഗ്രഹം തന്നെയായിരുന്നു. കൊച്ചുകുട്ടി വെറുതെ പറഞ്ഞതാണെങ്കിലും അതിനുള്ളിലെ ആ ഒരു ഉള്ളടക്കം എന്തായാലും വീണ ജോർജിന് മനസ്സിലായി. ഈ കമന്റ് ആരോ ഇട്ടതും വീണ ജോർജ് കണ്ടു എന്നാണ് തോന്നുന്നത്. ആ കമന്റും കുറിക്കുകൊള്ളുന്ന കമന്റ് തന്നെയാണ്. നമ്മുടെ ജയിലുകളിൽ നല്ല ഫുഡും നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കുന്ന ഫുഡ് അങ്കണവാടികളിൽ ഉപ്പുമാവും. അപ്പോൾ ഈ അങ്കണവാടിയിലെ ഫുഡ് നമ്മുടെ ജയിലുകളിലേക്ക് മാറ്റിയിട്ട് ജയിലുകളിലെ ആഹാരം ആ മെനു നമ്മുടെ അങ്കണവാടികളിലെ കുട്ടികൾക്ക് കൊടുത്താലോ? കുട്ടികൾ നാളെ ഭാവിയിൽ വളർന്നു വരേണ്ട ഒരു തലമുറയാണ്. ആ തലമുറയ്ക്ക് വേണ്ടത്ര പ്രോട്ടീനും പോഷകാഹാരങ്ങളും കൊടുത്ത് നൽകിയാൽ ചിലപ്പോൾ ഇതുപോലുള്ള വിഷകലയ്ക്ക് പിടിക്കില്ലായിരിക്കാം. വിഷകലയ്ക്കൊക്കെ എപ്പോഴും ജയിലുകളിൽ അവരുടെ ആൾക്കാരാണല്ലോ കൂടുതലും കിടക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല ഫുഡ് വേണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയായിരിക്കും ഈ ഒരു ചിത്രീകരണം ചിത്രീകരിച്ചത്. വിഷകലയ്ക്ക് എന്തായാലും ഈ ഒരു കൊച്ചു കുട്ടിയോടുള്ള ഈ മറുപടി ഇത്തരത്തിൽ പറഞ്ഞതിന് ഈ എതിലേ കൂടെയാണ് കമ്പ് കുത്തി കെട്ടേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ഈ വിഷകല ഇതുപോലെ ഹിന്ദു ഐക്യവേദിയെ നശിപ്പിക്കുന്നതിന് അവർക്ക് യാതൊരു വിധത്തിലുള്ള ഉളുപ്പും ഇല്ല എന്നുള്ളത് ഹിന്ദു ഐക്യവേദിയിലെ അണികൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ അണികളുടെ അഭിപ്രായമാണോ ഈ ശശികല പറഞ്ഞത്? ഒരിക്കലും ആയിരിക്കില്ല. ഇവർ പറയുന്ന അഭിപ്രായം അണികൾക്കുള്ളതാണോ, അതോ ഇവർ പറയുന്നതാണോ അണികൾ കേൾക്കുന്നത്? എന്തായാലും നിങ്ങൾ ചിന്തിക്കൂ, പ്രവർത്തിക്കൂ. അങ്കണവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം തുടങ്ങിയ ജനറൽ ഫീഡിംഗ് തുടങ്ങിയ ഭക്ഷണ രീതിയിലുള്ള മെനുവാണ് നമ്മുടെ വീണ ജോർജ് പരിഷ്കരിക്കപ്പെട്ടത്. പത്തനംതിട്ടയിൽ അങ്കണവാടി പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനത്തിലാണ് വീണ ജോർജ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കുട്ടികൾക്കുള്ള മെനു പരിഷ്കരിച്ച കാര്യം കുട്ടികളോട് പറഞ്ഞത് ആ സമയത്താണ്. അത് നമ്മുടെ ശങ്കുവിന്റെ ആവശ്യപ്രകാരം അങ്കണവാടി കുട്ടികളുടെ മെനു പരിഷ്കരിച്ചിട്ടുണ്ട് എന്ന് അറിയിച്ചു. അതായത് ശിശു വികസന വകുപ്പ് പല തലങ്ങളിൽ യോഗങ്ങളും ചർച്ചകളും നടത്തിയതിനു ശേഷമാണ് കുട്ടികൾക്കുള്ള ഈ ആഹാര രീതി പരിഷ്കരിച്ചത്. ബിരിയാണി, പുലാവ് ഒക്കെ ഉൾപ്പെടുത്തിയാണ് മെനു പരിഷ്കരിച്ചത്. പാലും മുട്ടയും ആഴ്ചയിൽ രണ്ട് ദിവസമായിരുന്നത് മൂന്ന് ദിവസമാക്കിയിട്ടുമുണ്ട്. എന്തായാലും കുട്ടികൾക്ക് വേണ്ട ഒരു സമീകൃത ആഹാരം തന്നെയാണ് അങ്കണവാടിയിൽ വീണ ജോർജ് നടപ്പിലാക്കിയതെന്ന് നിസ്സംശയം നമുക്ക് പറയാവുന്നതാണ്. അതായത് നമ്മുടെ പ്രജുൽ എസ് സുന്ദർ ചോദിച്ചത് അങ്കണവാടി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരമാണ് അവർ ചോദിച്ചത്. അപ്പോൾ നമ്മുടെ സംഘി സംഘിണികളുടെ നേതാവായ വിഷകല ടീച്ചർ ചോദിച്ചത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഞ്ചാവും ചാർച്ചവും ചാർസോ ബീസും എല്ലാം ഉൾപ്പെടെയുള്ള അതേ ഭക്ഷണമാണ് അവരും ചോദിച്ചത്. അതിൽ യാതൊരു തർക്കമില്ല. അവർ ചോദിച്ചതിന് അവർക്ക് കൊടുക്കുക തന്നെ വേണം. അവർ ചോദിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ചോദിച്ചത്. കുട്ടികൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ചോദിച്ചു എന്ന് മാത്രം. എന്തായാലും ഈ വിഷകല ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടം, അതായത് ഈ ബോംബെയിലൊക്കെ അവർ പോവും, ഈ ചാർച്ചോ ബീച്ച് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതും പിന്നെ ഈ അവിടുത്തെ സംഘി സംഘികളുടെ ആളുകളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഒരു ഡപ്പ ഉണ്ടാകും. ഒരു ഡപ്പയ്ക്കകത്ത് ഒരു സൈഡിൽ അകത്ത് കുറെ പുകയില ഉൽപ്പന്നം ഉണ്ടാകും, മറു സൈഡിൽ കുറച്ച് ചുണ്ണാമ്പുണ്ടാകും. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കുറച്ച് അതും തട്ടിയിടും, ഇപ്പുറത്തെ സൈഡ് തുറന്നിട്ട് കുറച്ച് ചുണ്ണാമ്പും എടുത്ത് അതിലങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഞെരടി മിക്സ് ചെയ്യും. ഇങ്ങനെ അങ്ങോട്ട് അത് വെച്ച് ഞെരടി മിക്സ് ചെയ്ത് രണ്ടടിയൊക്കെ അടിച്ച് ഇങ്ങനെ എടുത്ത് ചുരുട്ടി ഇങ്ങനെ അങ്ങോട്ട് വെക്കും. അല്ലെങ്കിൽ അവർ രണ്ടടി അടിച്ചോണ്ടത് ഇങ്ങനെ അങ്ങോട്ടാക്കും, കറക്റ്റ് വായിലോട്ട് ചെന്ന് വീഴും. അപ്പൊ അതേ സ്വഭാവമാണ് നമ്മുടെ സംഘി ചേച്ചി ചോദിച്ചിരിക്കുന്നത്. അവർക്ക് അത് എപ്പോഴും ഉപയോഗിക്കണം, അതിൻ്റെ ആ ഒരു ലഹരി എപ്പോഴും അവർക്കുണ്ടായിരിക്കണം. അപ്പൊ അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു ചിത്രം മനസ്സിൽ വെച്ചിട്ടാണ് ഇവർ അംഗൻവാടി കുട്ടികളോട് ചോദ്യത്തിന് മറുപടിയായി നമ്മുടെ വീണ ജോർജ് അവർക്ക് ബിരിയാണി അനുവദിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഒട്ടും സഹിക്കാൻ വയ്യാതെ അവരുടെ സംഘിക്കുട്ടികളും നാളെ കഞ്ചാവ് ചോദിച്ചാൽ കൊടുക്കുമോ എന്നൊരു ചോദ്യം അവർ ഉന്നയിച്ചത്. കൊടുക്കാം, തീർച്ചയായും നമുക്ക് അതും മെനുവിൽ ഉൾപ്പെടുത്താം കേട്ടോ. എന്തായാലും ഈ വിഷകല ടീച്ചർ ഈ കൊച്ചുകുട്ടിയുടെ ബിരിയാണിയിലും തൂറി നാറ്റിയതിന് വളരെ നന്ദിയുണ്ട്. ഈ വിഷകളയ്ക്ക് മക്കളുണ്ടോ? ഇവൾക്ക് കൊച്ചു കുഞ്ഞുങ്ങൾ എന്താണെന്ന് അറിയുമോ? കൊച്ചു കുഞ്ഞുങ്ങളുടെ സ്നേഹം അറിയുമോ? കൊച്ചു കുഞ്ഞുങ്ങൾ ആവശ്യപ്പെട്ടതിനല്ലേ ഇവർ, അതിനെതിരെയല്ലേ ഇവൾ ഈ കൊലവിളി നടത്തിയിരിക്കുന്നത്? ഇതുവരെ മതങ്ങൾക്ക് എതിരെയായിരുന്നു. ഇപ്പോൾ കൊച്ചു കുട്ടികളുടെ മേലും ഇവരൊക്കെ കുതിര കയറാൻ തുടങ്ങിയാൽ ഇവ ഇവർ ഇവളെ പോലുള്ളവർക്ക് എവിടെയാണ് ആസനത്തിൽ അടിക്കേണ്ടത്? അത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. കുഞ്ഞു കുട്ടികള് നമ്മുടെ സ്നേഹവും വാത്സല്യവും നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് അവരുടെ കുട്ടികളുടെ സ്നേഹം നമ്മൾക്ക് കിട്ടുമ്പോൾ എന്തുമാത്രം സന്തോഷമാണ് തന്തയ്ക്കും തള്ളയ്ക്കും അപ്പനും അമ്മയ്ക്കും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോ അംഗൻവാടിയിലെ ടീച്ചറായിരുന്നാലും കുട്ടികളുടെ സന്തോഷം കണ്ട് അവരും സന്തോഷിക്കും. ആ ഒരു സമയത്താണ് കൊച്ചുകുട്ടികൾക്ക് ബിരിയാണി കിട്ടിയല്ലോ എന്നൊരു സന്തോഷം വന്നപ്പോഴാണ് ആ സന്തോഷത്തിൽ നമ്മുടെ വിഷകല തൂറിയത്, വിഷം തൂറിയത്. എന്തായാലും നാട്ടുകാർ വാരിച്ച് വിടൂ, അത് ഓർത്തോ. നാളെ ഏതെങ്കിലും ഒരു ബിരുദൻ, ശങ്കുവിനെ പോലെ ഒരു ബിരുദൻ കഞ്ചാവ് ചോദിച്ചാൽ അതും കൊടുക്കുമോ എന്നാണ് ഈ ബിരിയാണി അനുവദിച്ച വീണ ജോർജിനോട് ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വീണ ജോർജിന്റെ മുകളിൽ നിൽക്കുന്ന സർക്കാരിന്റെ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോടായിരിക്കാം ചോദിച്ചത്. എന്തായാലും ചോദ്യം കൊച്ചുകുട്ടികളുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന ഒരു സ്വഭാവമായി പോയി. ഈ സ്വഭാവത്തിന് കൊച്ചുകുട്ടികൾ തന്നെ നിങ്ങൾക്ക് മറുപടി തരും എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായും ആലോചിക്കുന്നത് നന്നായിരിക്കും വിഷകല ടീച്ചറെ. അല്ലാതെ നമ്മളിപ്പോൾ ഇതിനകത്ത് കൊച്ചുകുട്ടികളുടെ സന്തോഷത്തിൽ നമ്മളാരും എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല. കൊച്ചുകുട്ടികളുടെ സന്തോഷത്തിൽ നമ്മളെല്ലാവരും ഒത്തുചേരുകയാണ് വേണ്ടത്. കുട്ടികൾക്ക് ബിരിയാണി അനുവദിക്കുമ്പോൾ അവിടെ കഞ്ചാവും കൂടി അനുവദിക്കണമെന്ന് പറയുന്ന ഈ വിഷകല ടീച്ചറിനെ പോലുള്ളവരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. അപ്പോൾ നമസ്കാരം.